അപ്പോൾ ഇന്നെൻ്റെ കുഞ്ഞു വീടൊന്ന് കണ്ടാലോ? കുഞ്ഞു വീടാണെന്ന് ഞാൻ പറയുന്നെങ്കിലും ഇത് ഞങ്ങളുടെ ഒരു കുഞ്ഞു സ്വർഗം തന്നെയാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ രാവിലെ തൊട്ട് വൈകിട്ട് വരെ വെയിലും മഴയൊക്കെ കൊണ്ട് നമ്മൾ ജോലി ചെയ്തിട്ട് വൈകിട്ട് നമുക്ക് കയറി കിടക്കാൻ ഒരു കൂരയുണ്ടെങ്കിൽ നമ്മൾ ഭാഗ്യവാന്മാരും അല്ലെങ്കിൽ ഭാഗ്യവതികളും തന്നെയാണ് കേട്ടോ. ഒരു കുഞ്ഞു ഷെഡാണെങ്കിൽ പോലും നമുക്ക് മനസ്സമാധാനം ഉണ്ടെങ്കിൽ നമുക്കത് സ്വർഗം തന്നെയാകണം. അപ്പോൾ ഇത് കുഞ്ഞു വീടാണെങ്കിലും നേരത്തെ ഷെഡാണെങ്കിലും കുറച്ച് സ്ഥലം ഉണ്ടായിരുന്നു, ഒരു ചെറിയ സിറ്റൗട്ടും ചെറിയ അടുക്കളയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് വീട് പണി തുടങ്ങിയപ്പോൾ സ്ഥലപരിമിതികൾ കൊണ്ട് നമ്മൾ കുറച്ച് ഇടിച്ച് മാറ്റി കേട്ടോ. അടുക്കളയും സിറ്റൗട്ടൊക്കെ ഇടിച്ച് മാറ്റി ഈ ഒരു ചെറിയൊരു ഷെഡ് കിടക്കാൻ വേണ്ടി മാത്രമാണ് കേട്ടോ നമ്മൾ പണിതത്. അപ്പോൾ മഴയും വെയിലും അങ്ങനത്തുള്ള പ്രശ്നങ്ങളൊന്നുമില്ല ഈ ചെറിയൊരു ഷെഡാണെങ്കിലും. അപ്പോൾ നമ്മളൊരു 10 വർഷത്തോളം ഈ കുഞ്ഞു ഷെഡിൽ തന്നെയാണ് കേട്ടോ കിടന്നത്. സമാധാനം ഉണ്ടായതുകൊണ്ട് ഞങ്ങൾക്കിത് സ്വർഗം തന്നെയാണ്. അപ്പോൾ നമുക്ക് എന്താ 1 സെന്റോ 2 സെന്റോ ഉണ്ടെങ്കിൽ നമ്മൾ അവിടെ കുഞ്ഞൊരു വീട് വെച്ച് താമസിക്കുന്നതാണ് നല്ലത്. നമ്മൾ ഈ വാടകയ്ക്കൊന്നും പോവാതെ, വാടകയ്ക്ക് തന്നെ എന്താ 10ഉം 3000 4000 രൂപയൊക്കെ തന്നെ ആവും. നമ്മളൊരു 10ഓ 15ഓ രൂപയുണ്ടെങ്കിൽ നമുക്ക് ചെറിയ കുറച്ച് ഷീറ്റൊക്കെ മേടിച്ച് ചെറിയൊരു വീട് ഇത് കണക്ക് വെച്ച് താമസിക്കുന്നതാണ് നല്ലതെന്ന് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. ഞാൻ മൊത്തത്തിൽ പറയുന്നില്ല, എൻ്റെ ഒരു അഭിപ്രായമാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ ഇതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെയാണ് കേട്ടോ ഞങ്ങളെ കുഞ്ഞൊരു അടുക്കളയും ഞങ്ങൾ ഇട്ടിരുന്നു. അപ്പം നമ്മുടെ വീട് പണി മുക്കാൽ ഭാഗം കഴിഞ്ഞു. വേണമെങ്കിൽ ഞങ്ങൾക്ക് അതിനകത്ത് കയറി കിടക്കാം. പിന്നെ ഞങ്ങൾ വിചാരിച്ച് പാല് കാച്ചി കഴിയാതെ നമ്മൾ കയറി കിടന്നാൽ പിന്നെ അതിലെ പണികളൊന്നും നടക്കത്തില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞങ്ങൾ പിന്നെ അതിലോട്ട് മാറാതെ പാല് കാച്ചി കഴിഞ്ഞിട്ടേ കയറത്തുള്ളൂ എന്നുള്ളൊരു വാശിയിൽ ഞങ്ങൾ കിടക്കുന്നത്. പിന്നെ പണികളൊന്നും നടക്കത്തില്ല, നമ്മൾ വേറെ കയറി താമസിച്ചാൽ പിന്നെ പണികളൊന്നും നടക്കത്തില്ല. അപ്പോൾ പിന്നെ ഞങ്ങൾ വാടകയ്ക്കും പോയില്ല. കാരണം വാടകയ്ക്ക് പോകുന്നതിനും എൻ്റെ ഭർത്താവിന് ഇഷ്ടമല്ല, എനിക്കും വലിയ താല്പര്യമില്ല. പിന്നെ പുള്ളിക്കാരൻ്റെ അച്ഛനെയും അമ്മേനെയും ചേട്ടനെയൊക്കെ അടക്കിയേക്കുന്നത് ഇവിടെ തന്നെയാണ്. അപ്പോൾ വൈകിട്ടൊരു അന്തിത്തിരി നമ്മൾ മുടങ്ങാതെ കത്തിക്കുന്നതുകൊണ്ട് നമ്മൾ വാടകയ്ക്ക് പോകാത്തതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ കുഞ്ഞൊരു അടുക്കള, തൽക്കാലത്തേക്കാണ് കേട്ടോ. അപ്പോൾ വീട് പണി ഒരു മുക്കാൽ ഭാഗമായി. നമ്മൾ ഉടനെ തന്നെ താമസം ഒരു 2 മാസത്തിനകം വെച്ച് താമസിക്കാൻ പറ്റുമെന്നാണ് ഞങ്ങളുടെ ഒരു ഇത് വിചാരിക്കുന്നത്. അപ്പോൾ ഞാൻ പറയുന്ന കുഞ്ഞു വീടാണെങ്കിലും വലിയ വീടാണെങ്കിലും നമുക്ക് മനസ്സമാധാനം ഉണ്ടെങ്കിൽ അത് വലിയ നമുക്കൊരു സ്വർഗം തന്നെയാണ്. നമുക്ക് എന്താണ് ഒരു വീടെന്നുള്ളത് നമ്മുടെ സ്വപ്നമാണ് അല്ലോ. അതുകൊണ്ട് നമ്മളിപ്പം വീട് പണിയും ഇതിൻ്റെ അപ്പുറത്ത് തന്നെയാണ് കേട്ടോ വീടും വെക്കുന്നത്. അപ്പോൾ എന്താണ് ഇപ്പം ഇത്രയൊക്കെ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ അറിയിക്കുക.